സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടക്കം കുറിക്കുന്നത് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നാണ്. കേരളത്തിൽ ചുരുക്കം ട്രെയിനുകൾ മാത്രമേ വൺ വേ എക്സ്പ്രസ്സായി ഓടിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു വണ്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്പർ വരുന്നത് 16366 നാഗർകോവിൽ കോട്ടയം അൺറിസർവ്ഡ് എക്സ്പ്രസ് ആണ്. ഈ വണ്ടി ആദ്യമായി തുടക്കം കുറിച്ചപ്പോൾ ഇത് ഓടിയിരുന്നത് പാസഞ്ചറായിട്ടായിരുന്നു. എന്നാൽ കൊറോണയ്ക്ക് ശേഷം പല വണ്ടികളെയും പാസഞ്ചറിൽ നിന്ന് എക്സ്പ്രസ്സിലേക്ക് കൺവേർട്ട് ചെയ്തപ്പോൾ ഇതിനെയും കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കോട്ടയത്തേക്കാണ് സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരത്തിൻ്റെയും കോട്ടയത്തിൻ്റെയും ഇടയിൽ നിർത്താത്ത സ്റ്റോപ്പുകളുടെ എണ്ണം ആകെ 3 എണ്ണം മാത്രമേ ഉള്ളൂ. ഏകദേശം 232 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഇതെടുക്കുന്നത് 6 മണിക്കൂർ 35 മിനിറ്റുമാണ്. ഈ ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. തിരുവനന്തപുരം, കൊല്ലം ജംഗ്ഷൻ, കായംകുളം, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി എന്നിവയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകൾ. ഇത് പണ്ട് കാലത്ത് ഓടിയിരുന്നത് പാസഞ്ചറാകുമ്പോൾ 56304 എന്ന നമ്പറായിരുന്നു. എന്നാൽ ഈ നമ്പർ ഇപ്പോൾ മാറ്റുകയും 16366 എന്ന നമ്പറിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇനി ഈ വണ്ടി നിർത്തുന്ന ഓരോ സ്റ്റോപ്പുകളും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്ക് നാഗർകോവിൽ ജംഗ്ഷനിൽ തുടക്കം കുറിച്ച് 1:19 എരണിയൽ, 1:37 കുളിത്തുറ, 1:49 പാറശാല, 2:01 നെയ്യാറ്റിൻകര, 2:30 തിരുവനന്തപുരം സെൻട്രൽ, 2:40 തിരുവനന്തപുരം പേട്ട, 2:48 തിരുവനന്തപുരം നോർത്ത്, 2:57 കഴക്കൂട്ടം, 3:02 കണിയാപുരം, 3:16 മുരുക്കുംകുറ്റമ്പുഴ, 3:21 ചിറയൻകീഴ്, 3:26 കടക്കാവൂർ, 3:49 വർക്കല ശിവഗിരി, 3:55 എടവായി, 4 മണിക്ക് കാപ്പിൽ, 4:14 പറവൂര്, 4:21 മയ്യനാട്, 4:27 ഇരവിപുരം, 5:20 കൊല്ലം ജംഗ്ഷൻ, 5:35 പെരിയനാട്, 5:41 മൺറോത്തുരുത്ത്, 5:47-ന് ശാസ്താംകോട്ട, 5:57-ന് കരുനാഗപ്പള്ളി, 6:07-ന് ഒച്ചിറ, 6:16-ന് കായംകുളം ജംഗ്ഷൻ, 6:26-ന് മാവേലിക്കര, 6:32-ന് ചെറിയനാട്, 6:39-ന് ചെങ്ങന്നൂർ, 6:49-ന് തിരുവല്ല, 6:58-ന് ചങ്ങനാശ്ശേരി, 7:35-ന് ഈ വണ്ടിയുടെ അവസാന ഡെസ്റ്റിനേഷനായ കോട്ടയത്തേക്ക് എത്തിച്ചേരുകയാണ്. ഇതിന്റെ ടിക്കറ്റ് ഫെയർ നോക്കുകയാണെങ്കിൽ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് കോട്ടയത്തേക്ക് മാത്രമേ ഇത് സർവീസ് നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. ഇതിനാകെ 90 രൂപ മാത്രമേ വരുന്നുള്ളൂ. 14 അൺറിസർവ്ഡ് കോച്ചും 2 SLRD കോച്ചുമാണ് ഇതിനുള്ളത്. ഇത് നാഗർകോവിൽ ജംഗ്ഷന്റെയും കോട്ടയത്തിന്റെയും ഇടയിൽ 34 സ്റ്റോപ്പുകളാണുള്ളത്. വെറും 231 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഇതെടുക്കുന്ന സമയം 6 മണിക്കൂറും 35 മിനിറ്റുമാണ്. ഈ വണ്ടിയെ റെയിൽ ഫാൻസിന്റെ അടുക്ക് ഒരു വാക്ക് പറയാറുണ്ട്, അഥവാ നമ്മുടെ ക്ഷമ പരിശോധിക്കുന്ന ട്രെയിൻ എന്ന് പറയാറുണ്ട്. കാരണം തിരുവനന്തപുരത്തിന്റെയും കോട്ടയത്തിന്റെയും ഇടയിൽ നിർത്താത്ത സ്റ്റോപ്പുകളില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. തിരുവനന്തപുരത്ത് 2:30-ന് എത്തിയതിന് ശേഷം കൊല്ലത്ത് എത്തിച്ചേരുന്നത് 5:20-നാണ്. അഥവാ 2:30-ന്റെയും 5:20-ന്റെയും ഇടയിൽ ഏകദേശം 3 മണിക്കൂറോളം ഗ്യാപ്പുണ്ട്. സാധാരണ ഒരു പാസഞ്ചർ ട്രെയിനിന് പോലും ഇത്ര ഗ്യാപ്പിന്റെ ആവശ്യമില്ല. എന്നാലും ഈ വണ്ടിക്ക് അത്രയും എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. അത്രയും ക്ഷമിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടി, ഒരുപാട് ഓവർടേക്കിങ്ങിന്റെയും ഒക്കെ കിട്ടുന്ന വണ്ടിയാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഈ വണ്ടി 2:30-ക്കാണ് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരുന്നത്. എന്നാൽ 2:35-ന് കണ്ണൂരേക്ക് പുറപ്പെടുന്ന ജനശതാബ്ദി, അതിനുശേഷം വന്ദേ ഭാരത്, അതിനുശേഷം തിരുവനന്തപുരം നോർത്തിൽ നിന്ന് അഥവാ പഴയ കൊച്ചുവേളിയിൽ നിന്ന് ഭാവ്നഗർ എക്സ്പ്രസ് പോലെയുള്ള ഒരുപാട് വണ്ടികൾ, കാരണം അതേ സ്ലോട്ടിലോടുന്ന ഒരുപാട് വണ്ടികളുണ്ട്. ഈ വണ്ടികളെല്ലാം ഇതിനെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു രൂപ പോലും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്നമർത്തിയാൽ നിങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകളും ട്രെയിൻ യാത്രകളും യാത്രാ റിവ്യൂകളുമൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇൻഷാ അള്ളാ നമ്മുടെ പുതിയൊരു ഇൻ്റർനാഷണൽ യാത്രയ്ക്ക് വേണ്ടി തയ്യാറാകുകയാണ്.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഈ വീഡിയോയുടെ അടിയിൽ നൽകണം. എന്നാൽ ഞങ്ങൾക്ക് തിരുത്തി നല്ല രൂപത്തിൽ വീഡിയോ ചെയ്യാൻ പറ്റും. പുതിയ വീഡിയോ വരുന്നവരെ ബായ്.